നമസ്കാരം. ഇന്നിവിടെ പരാമർശിക്കാൻ പോകുന്നത് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. അതിൽ ആദ്യത്തെ നിറം മഞ്ഞ നിറവും രണ്ടാമത്തേത് ചുവന്ന നിറവുമാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ thodukuri ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കാത്തതായ ഒരവസ്ഥ അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങളിൽ വിജയം നേടിയെടുക്കുവാനുള്ള അവസ്ഥ നിങ്ങളിൽ സംജാതമായിരിക്കുന്നു എന്ന് തന്നെ ഈ സമയം പറയാവുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ വിചാരിക്കാത്ത ഫലങ്ങൾ, അതായത് നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന സമയമാണ് ആഗതമായിരിക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. യാത്രകളും ചെയ്യുന്ന പ്രവൃത്തികളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പരാജയം സംഭവിക്കുന്നു എന്നുള്ള വിഷമം നിങ്ങൾക്കുടനടി മാറുന്നതാണ്. കൂടാതെ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ നിസ്സംശയം പറയാവുന്നതാണ്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം വിദേശത്ത് യാത്രകൾ നടത്തുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ ഇത്തരം വിദേശയാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. കൂടാതെ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇനിയുള്ള നാളുകളിൽ നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ പരീക്ഷണഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
ഈ സമയത്ത് നിങ്ങൾ സ്വപ്നം കണ്ടതായ പല കാര്യങ്ങളും നേടുവാൻ സാധിക്കുന്ന സമയം തന്നെയാകുന്നു. തടസ്സങ്ങൾ അനവധി ഉണ്ടാകുമെങ്കിൽ പോലും വിജയം അവസാനം നിങ്ങളുടെ പക്ഷത്തായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. വിദ്യയുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാധ്യത ജീവിതത്തിൽ വളരെയധികം കൂടുതൽ തന്നെയാകുന്നു. സന്താന സൗഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സ്വതന്ത്രമായി ചിന്തിക്കുവാനും സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കുവാനും അതിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് കടന്നുവരും. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യങ്ങൾ തനിയെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കുക. പങ്കാളിയുമായി നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് സന്തോഷപൂർവ്വം ജീവിക്കുവാൻ കഴിയും എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടാതെ നോക്കേണ്ടതാണ്. ആത്മവിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയവും നേട്ടവും കരസ്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ കർമ്മരംഗങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും അകന്നു പോവുക തന്നെ ചെയ്യും. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാകുന്നു ഇത്. അതിനാൽ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നതായ പ്രശ്നങ്ങളിൽ നിന്നും മോചനമോ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നേടിയെടുക്കുവാനോ സാധിക്കുന്നതാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാനും ആഗ്രഹ സാഫല്യം നടത്തിയെടുക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇപ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഇനി രണ്ടാമത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അംഗീകാരം നേടിയെടുക്കുവാനുള്ള സാഹചര്യം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നേരായ മാർഗം തിരഞ്ഞെടുക്കുന്നതിലൂടെ പല വിധങ്ങളായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എത്ര വലിയ പ്രതിബന്ധങ്ങളും നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ, അതായത് ഒറ്റയ്ക്ക് തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തടസ്സങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുവാനും തന്മൂലം വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വലിയ വലിയ നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മോചനം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു.
ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യത അല്പം വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ കരസ്ഥമാക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അധികാരം നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയോ അതല്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ് ഈ സമയം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. അത്തരം തടസ്സങ്ങളെ നേരിടേണ്ടി വരും എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ആത്മവിശ്വാസം ഒരിക്കലും കൈവിടാതിരിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. പോസിറ്റീവായ മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നത് ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന വലിയ നേട്ടങ്ങളുടെ മുന്നോടിയാണ് എന്നുള്ള കാര്യവും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഭാവി ഭദ്രമാക്കുവാൻ സാധിക്കുന്നതായ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കല്ല എങ്കിൽ ഒപ്പമുള്ളവർക്കോ സന്താനങ്ങൾക്കോ ഇത്തരത്തിലുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ദീർഘവീക്ഷണത്തോടുകൂടി മുന്നോട്ട് പോകുവാനും തന്മൂലം വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വ്യക്തിപരമായി ചില പ്രശ്നങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്നുണ്ട് എങ്കിൽ പോലും നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കർമ്മരംഗത്ത് നേട്ടവും സാമ്പത്തിക ഉയർച്ചയും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ തുടക്കത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഈ സമയം ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കി എന്ന് വരാം. അത് വാഹനമോ മറ്റു കാര്യങ്ങളോ ആകാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഭയമുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളിലും ഭയത്തോടുകൂടി മുന്നോട്ടു പോകുന്ന സാഹചര്യം നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിലുണ്ട്. അതിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒന്നിനെയും ഭയപ്പെടേണ്ടതായ കാര്യം ഇല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ആത്മവിശ്വാസവും ആത്മധൈര്യവുമാണ് നിങ്ങൾ സംഭരിച്ചു വെക്കേണ്ടത്. ധൈര്യം നിങ്ങൾ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ഒപ്പമുള്ളവരിലേക്ക് നൽകേണ്ടതായ ഒരവസ്ഥയുണ്ട്. അങ്ങനെ മറ്റുള്ളവർക്ക് ധൈര്യം പകരുന്നത് പല അവസരങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സ്നേഹിച്ചാൽ എന്തും നൽകുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത് പലരും മുതലെടുക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി നിങ്ങൾ ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കുവാനുള്ളത്. വ്യക്തമായി ആശയവിനിമയം നടത്തുവാൻ സാധിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതും ഓർക്കേണ്ടതാകുന്നു.
വിശ്രമം ആവശ്യമുള്ള കാര്യം തന്നെയാകുന്നു എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മനസൗഖ്യം വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെ പരാമർശിക്കാം. കൃത്യമായ സമയത്തു തന്നെ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അടുത്തു തന്നെ അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്.